നമസ്കാരം. MV ജയരാജന് പുതിയ നിയോഗം. CPM സംസ്ഥാന സെക്രട്ടറിയോളം തന്നെ പ്രാധാന്യമുള്ള kannur ജില്ലാ സെക്രട്ടറി സ്ഥാനം പി ജയരാജനിൽ നിന്നും MV ജയരാജനിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ pjayarajan കണ്ണൂരിലെ സ്ഥാനാർത്ഥിയായ സാഹചര്യത്തിലാണ് MV ജയരാജനിലേക്ക് ഈ പദവി എത്തിച്ചേരുന്നത്. പി ജയരാജന് പാർട്ടിയിലുള്ള പിന്തുണ ഏവരെയും അസൂയപ്പെടുത്തുന്നതാണ്. pjayarajan വടകരയിൽ നിന്നും ജനവിധി തേടുന്നത് MV ജയരാജനെ kannur ജില്ലാ സെക്രട്ടറിയാക്കുന്നതിലുപരി പി ശശിയെ പാർട്ടിയിൽ സജീവമാക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കും. MV jayarajan കണ്ണൂരിലേക്ക് മടങ്ങുമ്പോൾ പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തും. നയനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഭരണം നിയന്ത്രിച്ചിരുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയായിരുന്നു പി ശശി. പി ശശി വീണ്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ചുമതലക്കാരനാകുമെന്നാണ് സൂചന. പിണറായിയുടെ ഈ താൽപര്യത്തിന് മുന്നിലുള്ള അവസാന തടസ്സവും മാറുകയാണ്. CPM ജില്ലാ സെക്രട്ടറി ആയിരിക്കെ 2011 ശശിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത്. തന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന MV ജയരാജനെ കണ്ണൂരിൽ സജീവമാക്കി പാർട്ടിയിൽ നിയന്ത്രണം ശക്തമാക്കുകയുമാവാം പിണറായിയുടെ ലക്ഷ്യം. ഇതിനൊപ്പമാണ് പി ശശിയെ തിരുവനന്തപുരത്ത് എത്തിക്കാനുള്ള നീക്കവും സജീവമാക്കുന്നത്. CPM സംസ്ഥാന സമിതി അംഗവും kannur ജില്ലാ സെക്രട്ടറിയുമായിരുന്ന പി ശശിയെ ഗുരുതരമായ സദാചാര ലംഘന ആരോപണമുയർന്നതിനെ തുടർന്നാണ് 2011 ജൂലൈയിൽ CPM-ൽ നിന്നും പുറത്താക്കുന്നത്. TP Nandakumar നൽകിയ ലൈംഗിക പീഡന ആരോപണ കേസിൽ ഹോസ്ദുർഗ് മജിസ്ട്രേറ്റ് കോടതി ശശിയെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിനുശേഷമാണ് ശശി CPM രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമായത്. വ്യക്തിപൂജ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പി ജയരാജനെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തു നിന്ന് നീക്കാൻ കരുനീക്കവും നടന്നിരുന്നു. എന്നാൽ അണികളുടെ കരുത്തിന്റെ പിൻബലത്തിൽ ജയരാജൻ ഇതിനെ അതിജീവിച്ചിരുന്നു. ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയുന്ന പി ജയരാജന് തെരഞ്ഞെടുപ്പിൽ പരാജയമാണ് സംഭവിക്കുന്നത് എങ്കിൽ പഴയ പദവി തിരികെ ലഭിക്കുകയില്ല. ജയിക്കുകയാണെങ്കിൽ പ്രവർത്തന മേഖല ഡൽഹിയായി മാറും, മണ്ഡലം വടകരയും. ഇതോടെ കണ്ണൂരിൽ നിന്ന് ജയരാജനെ ഒതുക്കാനും കഴിയും. MV jayarajan പാർട്ടിയെ നിയന്ത്രിക്കുമ്പോൾ പി ശശിക്കാകും കണ്ണൂരിലെ പാർട്ടിയിലെ നമ്പർ 1 സ്ഥാനം. ഇതിനു വേണ്ടിയാണ് ശശിയെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുമാക്കുന്നത്. ശശിക്ക് കഴിഞ്ഞ ജൂലൈയിലാണ് പാർട്ടി വീണ്ടും അംഗത്വം നൽകിയത്. 2 മാസം മുൻപ് പാർട്ടി അഭിഭാഷക സംഘടനയുടെ ജില്ലാ പ്രസിഡന്റായി ശശി തെരഞ്ഞെടുക്കപ്പെട്ടു. നേരത്തെ ഷുക്കൂർ വധക്കേസിൽ pjayarajan അറസ്റ്റിലായപ്പോൾ MV jayarajan ജില്ലാ സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി വഹിച്ചിട്ടുണ്ട്. kannur ജില്ലാ കമ്മിറ്റിയിൽ സെക്രട്ടറിക്ക് തൊട്ടു താഴെയുള്ള അംഗമായിരുന്നു MV jayarajan. കണ്ണൂരിൽ നിന്നുള്ള മറ്റ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയപ്പോഴും ജയരാജനെ നിലനിർത്തുകയായിരുന്നു. ഇത് ജില്ലാ സെക്രട്ടറിയാക്കാൻ കൂടിയായിരുന്നു. അച്ചടക്ക നടപടിക്ക് ശേഷം പാർട്ടിയിലേക്ക് തിരിച്ചെത്തിയ പി ശശി വീണ്ടും ജില്ലാ കമ്മിറ്റിയിലെത്തും. ഇക്കാര്യത്തിൽ ജില്ലാ നേതൃത്വം സംസ്ഥാന കമ്മിറ്റിയോട് ആഴ്ചകൾക്ക് മുൻപ് അനുമതി തേടിയിരുന്നു.
നിലവിൽ ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ്. പെരുമാറ്റ ദൂഷ്യ ആരോപണത്തിന്റെ പേരിൽ 2011-ലാണ് പി ശശിയെ മാറ്റി pjayarajan ജില്ലാ സെക്രട്ടറിയാകുന്നത്. CPM-ൽ രൂക്ഷമായ വിഭാഗീയത നിലനിന്ന സാഹചര്യം കൂടിയായിരുന്നു അത്. അഭിഭാഷകരുടെ സംഘടനയായ ഡെമോക്രാറ്റിക് ലോയേഴ്സ് യൂണിയന്റെ ജില്ലാ പ്രസിഡന്റുമായി പി ശശി. പാർട്ടിയിൽ നിന്ന് പുറത്തായ ശേഷം അഭിഭാഷകൻ എന്ന നിലയിൽ പാർട്ടിയുടെ ഒട്ടേറെ കേസുകൾ കൈകാര്യവും ചെയ്തിരുന്നു. ഗ്ലോബൽ ലോയേഴ്സ് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിനും നേതൃത്വം നൽകി. അതിനിടെ വിദൂര വിദ്യാഭ്യാസത്തിലൂടെ MBA ബിരുദവും എടുത്തു. തുടർന്ന് ജേർണലിസത്തിൽ ബിരുദാനന്തര ബിരുദവും നേടി. പുറത്താകുമ്പോൾ cpm സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. ഈ പദവിയും ശശിക്ക് ഉടൻ തിരികെ കിട്ടുമെന്നാണ് സൂചന. പാർട്ടിയിൽ നിന്ന് പുറത്തായതിനു ശേഷം അഭിഭാഷകനായി ജോലി ആരംഭിച്ച ശശി മാവിലായിൽ നിന്നും തലശ്ശേരിയിലേക്ക് താമസം മാറ്റിയിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിൽ ശശിയെ മത്സരിപ്പിക്കാനും സാധ്യത ഏറെയാണ്. കണ്ണൂരിൽ പിണറായി വിജയന്റെ അതിവിശ്വസ്തനാണ് പി ശശി. അച്ചടക്ക നടപടിക്ക് ശേഷവും cpm നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ശശിക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട കേസുകളിൽ വക്കാലത്ത് ലഭിച്ചിരുന്നു. TP വധക്കേസ്, കതിരൂർ മനോജ് വധക്കേസ് എന്നിവയടക്കമുള്ള കേസുകളിൽ ശശി പാർട്ടി പ്രവർത്തകർക്കായി കോടതിയിൽ ഹാജരായിരുന്നു. 2015-ൽ cpm അനുകൂല അഭിഭാഷക സംഘടനയുടെ ജില്ലാ കമ്മിറ്റിയിലും ശശിയെ ഉൾപ്പെടുത്തിയിരുന്നു. പാർട്ടിയിൽ ശശിയെ തിരിച്ചെടുക്കുന്നതിന്റെ സൂചനയായിരുന്നു ഇത്. ഇതിനിടെ ശശിക്കെതിരെ പാർട്ടിക്ക് പരാതി നൽകിയ രണ്ടു പേർക്കെതിരെയും പാർട്ടി നടപടിയെടുത്തിരുന്നു. ആദ്യം പരാതി നൽകിയ CKP പത്മനാഭനെ സാമ്പത്തിക തിരിമറി ആരോപിച്ച് പാർട്ടി സംസ്ഥാന സമിതിയിൽ നിന്നും ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തി. പരാതി നൽകിയ DYFI ജില്ലാ നേതാവ് ഇപ്പോൾ പാർട്ടിക്ക് പുറത്താണ്.